പ്രകൃതിന്റെ രമണീന്റെ അഞ്ചത്തിന്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ
നമ്മളെങ്ങോട്ടാ പോകുന്നത് സുഹൃത്തുക്കളെ?
ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
നിലമ്പൂരിൽ നിന്ന് കേട്ട ആദ്യം മനസ്സിൽ കയറി ടി കെ കോളനി ആയിരിക്കും. എന്നാൽ പിന്നെ അങ്ങോട്ട് തന്നെ പോയേക്കാം. നൊസ്റ്റാളജിക് കാഴ്ച കണ്ട് പോകുന്നത് ഇതുപോലുള്ളൊരു ഐറ്റം കാണാൻ വേണ്ടിയിട്ടാണ്.
ടി കെ കോളനിയിൽ ഇപ്പം എന്ത് മാങ്ങയുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനുണ്ട്, റൈസ് ഉണ്ട്, മല്ലു എക്സ്പ്ലോർ ഉണ്ട്, കുണ്ടൻ ബ്ലോഗ് ഉണ്ട്. സോറി,
വെറുതെ അല്ല ഇങ്ങനത്തെ ഫോളോവേഴ്സ് വരുന്നത്.
ടി കെ കോളനിയിൽ വെള്ളമില്ലാന്ന് പറയുന്നുണ്ട്. നമുക്ക് പോയി നോക്കിയിട്ട് വെള്ളം ഉണ്ടോ വെറ്റാണുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്.
അതല്ല ഊജാല.
അപ്പൊ നിരാശയാവില്ലെന്ന് തോന്നുന്നു.
വെള്ളം കുറച്ചുണ്ടാവും, പക്ഷെ നമ്മളെന്താ പറയുക, തല മാത്രമേ മുക്കാൻ പറ്റുള്ളൂ.
അവിടെ വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പോണടുത്ത് ഇവിടെ വെള്ളമുണ്ട്.
അത് റോഡിന് നേരെ കയറി
അപ്പൊ ഇവിടെ ഇതെങ്ങോട്ടാ പോണപ്പോ?
ഇത് ഇതൊരു പിന്നെ അങ്ങനെ ചാടുന്ന സ്ഥലം തന്നെ.
വെള്ളം ഉണ്ടെങ്കിലല്ലേ വെള്ളം പോക്കുണ്ടാവുള്ളൂ. ഈ വെള്ളം പോക്കുണ്ടെങ്കിലല്ലേ ആൾക്കാർക്കൊന്ന് നീരാടാൻ ഉഷാറുണ്ടാവുള്ളൂ. നമ്മൾ പോയപ്പോൾ ഇതാണ് അവസ്ഥ, വറ്റി വരണ്ട് എടുക്കണം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. കുട്ടേട്ട പോലെ ഏതായാലും പായ വിരിച്ചല്ല കിടന്നിട്ട് പോവാം, അല്ല കഴിച്ചിട്ട് പോവാം. ഉള്ളതുകൊണ്ട് ഓണം പോലെ.
വെള്ളമില്ലല്ലേ?
വെള്ളം കുറവാ.
ഒഴുകാൻ വന്നല്ലേ? ഒഴുകാൻ കഴിയോ? തൽക്കാലം ഇവിടെ കിടന്നാ മതി, ഇവിടുന്ന് ഇങ്ങനെ ഒഴുകേണ്ടി വരാം.
ഇവിടെ കിടന്നാൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചാൽ മതി.
ആ അത് മതി, എന്നാലും മതി. ഇവിടെ കൊറേ ഇറങ്ങാഞ്ഞിട്ടാ.
ഞാൻ പറഞ്ഞു
നൈസായിട്ട്
കുഴി നോക്കിയിട്ട് ചാടല്ലോ കേട്ടോ.
ഇത് വേറെ മൂടാട്ടോ.
ഞാൻ ഇതല്ല
എന്ത് തണുപ്പാണ് വെള്ളത്തിന്.
കുടിക്കാനാ?
ഏ കുളിക്കണ്ടേ കുളിക്കണ്ടേ?
ആ നേരത്തെ വെള്ളം കിട്ടിയല്ലോ.
കുളിക്കാ കുളിക്കാ കുളിക്കാ.
മൂടായിട്ട് വയ്യ സുഹൃത്തുക്കളെ. അവിടെ കാക്ക ഇവിടെ എത്ര ആയുള്ളൂ?
നല്ല തണുത്ത വെള്ളം.
ഏ അവിടെ എത്ര ആയുള്ളൂ? ജി തോർത്തുമുണ്ടില്ലാണ്ട് ഇറങ്ങൂല? ഇല്ല. ഓ അണ്ടത് കാണാത്താണല്ലോ നമ്മള്.
ആ ഇറങ്ങി ഇറങ്ങി.
തോർത്തുമുണ്ടില്ലാണ്ട് അതാണ് പോയി സീന് വയ്യാണല്ലോ മച്ചാനെ. കൊഞ്ഞാടോ let's go to കുളിക്കാൻ. ഓരോന്നിനൊക്കെ വെള്ളത്തിൽ പുഴുങ്ങാട്ടന്മാർ ഇട്ടുണ്ട്.
വീഡിയോ കണ്ട് ആര് വന്നാലും ശരി സ്വന്തം റിസ്കിൽ വരിക.
ആ പോണ ആ പോണ ആ പോണി. വികണ്ട വികണ്ട, ഞാൻ പറഞ്ഞു നിന്റെ മാതിരി ഞങ്ങൾ പെണ്ണിട്ടൊരു കുട്ടിയുള്ള മനുഷ്യനാണ്. ചുമ്മാ ഒരു രസം, അടിപൊളി വൈബ്, അടിപൊളി വൈബ്. നല്ല കിടിലൻ തണുത്ത വെള്ളം. ഓ വേറെ മൂടളിയാ. ഇങ്ങോട്ട് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്താ അറിയോ, ഫുള്ള് കല്ലുമുട്ടികളാണ്. സോ സോ നമ്മളെ കാല് നമ്മൾ വിചാരിച്ചു കൊടുത്തക്കല്ലേ നിൽക്കുക. പിന്നെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് നല്ല വഴുവഴുപ്പ് ഉണ്ടായതുകൊണ്ട് നമുക്കവിടെ സ്റ്റാൻഡ് ഉറക്കൂല. സോ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. കാല് നല്ല മുറിയായിന്. ആ മുറി വേനുണ്ടോ?
നല്ല വേദന.
കാതലേ കാതലേ എന്നെ ഇഷ്ടം തേകില്ലേ. ഇത് പിടിച്ചാ, എടുക്കൂല.
ഞാൻ എന്ത് ചെയ്യുന്നു നോക്കി നടക്കാണ് മല്ലു സഫാനെ.
ഇത് പിടിച്ചാ.
ഞാൻ എന്ത് ചെയ്യുന്നു നോക്കി നടക്കാ.
അതതിനാ നിക്കണേ, അതതിനാ നിക്കണേ.
ഈ വീഡിയോ എടുക്കടാ.
ഏ ഞാൻ എടുത്ത സാധനമാണ്, ഞാൻ ചെയ്ത്
ഓണാ
ഏത് നിങ്ങൾ അടിക്കൂടല്ല പോയത്?
കഴിഞ്ഞ്. ആ
ഞാൻ മോളിൽ കൂടെ പോണേ.
എന്നാ വാ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ സൈഡിൽ കൂടെ പോയി.
ആ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട്.
ബാക്കോട്ട് ബാക്കോട്ട്.
ഇറ്റാണ് ഇറ്റ്.
ഇത് റെക്കോർഡ് ഓണാട്ടോ. ഏതാണ് പൊട്ടൻ കമന്റ് എന്തായാലും വരും. ഇവിടുന്ന് അടി കൂടെ വന്നാ പോരെ.
എനിക്ക് സാഹസികതാണ് ഗായ്സ് ഇഷ്ടം.
എന്നാ വേഗം വാ.
എന്റെ കുന്നമ്പുറത്ത് ഭഗവതി, ഞാൻ പെട്ട്. ഇതേതോ കൂടിയ ഇനമാണ്.
ആ കല്ലോണ്ട് ഇവിടെ തലക്കേറി കയറി കൊടുത്താ.
ഞാൻ അത് റെഡിയാക്കൂ. പിന്നെ എടുത്തോ.
ഏയ്.